അറേബ്യൻ മരുഭൂമിയിലെ ക്രൈസ്തവർ പാർത്തിരുന്ന, മരുഭൂമിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ പാർത്തിരുന്ന ഒരു ഗ്രാമത്തിലെ മരുഭൂമിക്കകത്തുള്ള ഒരു സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഏകദേശം 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ ഉപയോഗിച്ചിരുന്ന കൽഭരണികളുടെ അവശിഷ്ടങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. വെള്ളം സൂക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാനാവിലെ കല്യാണ വീട്ടിലെ കൽഭരണി പോലത്തെ ഭരണികളാണ്, കല്ല് തീർത്ത ഭരണിയാണ് ഇരിക്കുന്നത്. അവർ പാർത്തിരുന്ന വീടുകളുടെ അവശിഷ്ടങ്ങൾ, ആ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന അരകല്ല് സംവിധാനങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ് ഈ കിടക്കുന്നത്. അവർ പാർത്തിരുന്ന വീടുകളുടെ നിർമ്മിതിയുടെ ഭാഗങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെയാണ് ആയിരക്കണക്കിന് ക്രൈസ്തവർ രക്തസാക്ഷികളായിട്ട് മരിച്ചുവെന്ന് മറ്റൊരു ജീവൻ അർപ്പിച്ച ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ചരിത്ര പ്രസിദ്ധമായ മരുഭൂമിയിലെ ഒരു സ്ഥലമാണ്.